Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917 916.
വാർത്തകൾ വിശദമായി.
നിത്യജീവിതത്തിന് തന്നെ വകയില്ലാതെ രോഗാവസ്ഥയിൽ, ചികിത്സയ്ക്ക് പോലും പണമില്ല. നടവഴി പോലുമില്ലാത്ത ഓടും ഷീറ്റും മേഞ്ഞ വീട്ടിൽ ഒറ്റയ്ക്ക് താമസം. നിത്യച്ചെലവ് പോലും മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ. ഇതിനിടയിൽ ഇടുത്തിയായി പ്രളയഫണ്ട് തിരിച്ചടയ്ക്കണമെന്ന റവന്യൂ വകുപ്പിൻ്റെ നോട്ടീസും. എന്തു ചെയ്യണമെന്നറിയാതെ ബഷീർ പകച്ചു നിൽക്കുകയാണ്. kodinhi കാടംകുന്ന് സ്വദേശി ബഷീറിനാണ് പ്രളയ ധനസഹായമായി ലഭിച്ച 20,000 രൂപയിൽ 10,000 രൂപ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. നിത്യച്ചെലവ് പോലും മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ബഷീറിന് 10,000 രൂപ എങ്ങനെ അടയ്ക്കണമെന്നറിയില്ല. എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് ഇദ്ദേഹം. പക്ഷാഘാതം വന്ന് നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതിനിടയിലാണ് 5 വർഷം മുമ്പ് സർക്കാർ നൽകിയ പ്രളയ ഫണ്ടായി ലഭിച്ച 10,000 രൂപ തിരിച്ചടയ്ക്കണമെന്ന് നോട്ടീസ് ലഭിച്ചത്. 7 ദിവസത്തിനകം തിരിച്ചടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടത്തി വസൂലാക്കുമെന്നും തഹസിൽദാർ നൽകിയ നോട്ടീസിൽ പറയുന്നു. സ്ഥിര വരുമാനമില്ലാത്ത ബഷീർ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇരുട്ടടിയായി സർക്കാരിൻ്റെ നോട്ടീസ് വന്നത്. കൂലിപ്പണിക്കാരനായിരുന്ന ബഷീറിൻ്റെ വീട്ടിൽ 2019 പ്രളയത്തിൽ വീട്ടിൽ വെള്ളം കയറുകയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഉദ്യോഗസ്ഥരെത്തിയാണ് തുടർ നടപടികൾ കൈക്കൊണ്ടത്. ശേഷമാണ് പണം ലഭിച്ചതും. ഇതിനു പിന്നാലെയാണ് ബഷീറിന് പക്ഷാഘാതം വന്നത്. ഇതോടെ ജോലിക്കും പോകാൻ പറ്റാത്ത സാഹചര്യത്തിലായി. ഡോക്ടർമാർ ഫിസിയോതെറാപ്പി ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും പണമില്ലാത്തതിനാൽ അതും ചെയ്യാൻ സാധിക്കുന്നില്ല. 5 വർഷം മുമ്പ് പ്രളയത്തിൽ കേടുപാട് വന്നതിന് സർക്കാർ തന്ന പണം വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി ചെലവഴിച്ചു പോയി. ഇനി എങ്ങനെ തുക കണ്ടെത്തുമെന്നറിയാതെ ആശങ്കയിലാണ് ബഷീർ.
എന്നെക്കൊണ്ട് ഇപ്പോൾ അടക്കാൻ കഴിയില്ല. കാരണം എന്നൊക്കെ നിവർത്തില്ല. കാരണം ഭയങ്കര ഭയങ്കര കഷ്ടത്തിലാണ്.
അത് അന്ന് 20,000 രൂപ തന്നത് എന്ത് പറഞ്ഞിട്ടായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്?
തേക്ക് തന്നത്.
അന്ന് വീടിനൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ നാശം ഉണ്ട്.
എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്?
മൊത്തം പൊട്ടിയത് മുഴുവൻ തെറ്റില്ലേ, മൊത്തം ഒന്നാ പൊട്ടിയത്. അപ്പോൾ അതോടാണ്
നിങ്ങളുടെ ഇപ്പോൾ ജീവിതമൊക്കെ എങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്?
ഇങ്ങനെ പോണ. പിന്നെ ഇടക്കോട്ട് മരക്കണക്കാൻ തന്നോട്ട് ഇങ്ങനെ പോണ. നമ്മൾക്ക് യാതൊരു ഇതുമില്ല, ഗതിയില്ല. കാരണം പണിക്കും പോകാനോ ഒന്നും പറ്റില്ല, പോകാൻ കഴിയില്ല.
വീട്ടിലിപ്പോൾ ആരൊക്കെയാ ഉള്ളത്?
ഇവിടെ ഇപ്പം മകളുണ്ട്, ഒരു മോളുണ്ട്, മൂത്ത മോളുണ്ട് ഇവിടെ. ഇപ്പോൾ ആ മകൾ
മകളാണല്ലോ ഉള്ളത്. അത് വിവാഹം കഴിഞ്ഞതാണോ?
ആ കന്നിങ്ങനെ അപ്പോൾ കിട്ടിയതാണ് പറഞ്ഞത്. ഓള് വന്നിട്ട് തന്നെ പോകാൻ.
ഇപ്പോൾ ഈ മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ എങ്ങനെ ചിലവുകളൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നത്?
അങ്ങനെ പോകും. മരുമക്കൾ ഒക്കെ തന്നെ പോകും. മരുമക്കളെ തന്നെയാണ് പോകാൻ.
ചികിത്സയ്ക്കുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കാശ് ഇങ്ങനെ ഓരോങ്ങനൊക്കെ മരണം കിട്ടും. പിന്നെ ഇങ്ങനെ പോകണം, ഓരോങ്ങനെ തന്നിട്ട് ഇങ്ങനെ പോകണം.
അപ്പോൾ ഇനി ഈ തുക ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എത്ര ദിവസം കൊണ്ടപ്പോൾ തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്?
15 കൊണ്ട് വരണം.
അതിനിപ്പോൾ അടയ്ക്കാൻ എന്താണ്?
പിന്നെ കെട്ടില്ല നാളെ അടക്കാൻ കരുതാണ്.
Tirurangadi താലൂക്കിൽ 125 കുടുംബങ്ങൾക്കാണ് ഇത്തരത്തിൽ റവന്യൂ വിഭാഗം നോട്ടീസ് അയച്ചത്. ഇതിൽ തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ളവർ പണം തിരിച്ചടച്ചു. ബാക്കിയുള്ളവരുടെ പണം എഴുതിത്തള്ളണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് ലീഗ് Tirurangadi മണ്ഡലം പ്രസിഡന്റ് UA Razak പറഞ്ഞു.
Tirurangadi താലൂക്കിലെ 125 പേർക്കാണ് പ്രളയ ഫണ്ട് തിരിച്ചടക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അതിലൊരാളാണ് ഈ ബഷീർ ഖാൻ. ബഷീർ ഖാൻ്റെ അവസ്ഥ അതിദയനീയമാണ്. അദ്ദേഹത്തിൻ്റെ വീട് തന്നെ ഓടും ഷീറ്റൊക്കെ മേഞ്ഞ ഒരു വീടാണ്. ഒറ്റക്കാണ് അദ്ദേഹം താമസം. അദ്ദേഹത്തിന് 2 പെൺകുട്ടികളാണുള്ളത്. നാട്ടുകാരുടെ സഹായത്തോടെ വിവാഹം കഴിച്ച് 2 പേരും അവരവരുടെ വീടുകളിൽ കഴിയുകയാണ്. വല്ലപ്പോഴും അവർ വരുമ്പോൾ ഉണ്ടാകുന്ന ഭക്ഷണവും മറ്റൊക്കെ ഉപയോഗിച്ചാണ് അവർ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ഇതുവരെ 2019 പ്രളയം നടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് കൂലിപ്പണിയായിരുന്നു ജോലി. 2020 അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. 2022 അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു. അതോടുകൂടി രോഗം ഒന്നുകൂടി മൂർച്ഛിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടാണ് ഇപ്പോൾ 10,000 രൂപ തിരിച്ചടക്കണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇദ്ദേഹമോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലോ ഇതിനു വേണ്ടി അപേക്ഷ സമർപ്പിച്ചതല്ല. സർക്കാർ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വീടിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തു, വീടിൻ്റെ കേടുപാടുകൾ ഒക്കെ കാണിച്ചിട്ട് അവർ സ്വയം നൽകിയ പണം ഇപ്പോൾ 5 വർഷത്തിൻ്റെ ശേഷം പണം തിരിച്ചടക്കണമെന്നാണ് സർക്കാർ പറയുന്നത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത് ഇത്തരം പാവങ്ങളിൽ നിന്നും ഈ തിരിച്ച് എടുക്കുന്ന നടപടി നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി തഹസീൽദാർക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ MTയുടെ മരണവും അതേപോലെ തന്നെ മൻമോഹൻ സിംഗിൻ്റെ മരണമൊക്കെ ഉണ്ടായത് കാരണം പ്രതിഷേധവുമായി യൂത്ത് ലീഗ് അല്പം പിറകോട്ട് നിന്നതാണ്. അതിനുശേഷം ശക്തമായ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉചിതമായ തീരുമാനം ഉണ്ടാകുന്നില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
നിത്യച്ചെലവിന് പോലും വകയില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് സർക്കാരിൻ്റെ ഇരുട്ടടിയായി ബഷീറിന് പണം തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ഇത് എഴുതി തള്ളണമെന്നാണ് ആവശ്യം. News bureau, Tirurangadi.